നമസ്കാരം. ചില നക്ഷത്രക്കാരായ സ്ത്രീകൾ ഭർത്താക്കന്മാർക്ക് ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നവരാണ്. അത്രയധികം വിഷമഘട്ടങ്ങളിൽ പോലും ആ വിഷമതകളുടെയെല്ലാം തീവ്രതകൾ കുറച്ച് ഈ നക്ഷത്രക്കാരികൾ ഭർത്താക്കന്മാരെ ജീവിതത്തിലേക്ക് കരകയറ്റുന്നു. 27 നക്ഷത്രങ്ങളിൽ 8 നക്ഷത്രക്കാർ ഇത്തരത്തിലുള്ള ഭർത്താക്കന്മാർക്ക് എല്ലാവിധ താങ്ങും തണലുമായി നിൽക്കുന്നവരാണ്. ജീവിതത്തിൽ പലവിധങ്ങളായ നേട്ടങ്ങളും ഭർത്താക്കന്മാർക്ക് ഇവരിൽ നിന്നും ലഭിക്കുന്നതാണ്. എത്രയധികം വിഷമതകളുള്ള ഘട്ടത്തിലാണെങ്കിൽ പോലും ആ സങ്കടങ്ങളുടെയെല്ലാം തീവ്രത കുറച്ചുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് കരകയറ്റുന്നതിന് ഈ സ്ത്രീകൾ സഹായിക്കുന്നതാണ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഭർത്താക്കന്മാർക്ക് ഇവരിലൂടെ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ കൂടെ കൂട്ടിയ ഇവരെ ഒരിക്കലും വിട്ടുകളയാൻ പാടുള്ളതല്ല. പല വിധത്തിലാണ് ജീവിതത്തിൽ ഉയർച്ച ഇവരിലൂടെ ഭർത്താക്കന്മാർക്കുണ്ടാകുന്നത്. ആ നക്ഷത്രക്കാരികൾ ആരൊക്കെയാണെന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. ഇതിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകളെ ഭർത്താക്കന്മാർ ഒരിക്കലും വിട്ടുകളയരുത്. ഇവർ പടിയിറങ്ങി പോവുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യത്തെയും കൂട്ടുപിടിച്ചായിരിക്കും. കൂടാതെ ആത്മവിശ്വാസത്തിൻ്റെ നിറകുടമായിരിക്കും ഈ നക്ഷത്രക്കാർ. ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും അഭിമാനത്തിന് നിലകൊള്ളുന്നവരാണ്. മാത്രമല്ല, സാമ്പത്തികമായി വളരെയധികം മുന്നിലായിരിക്കും ഇവർ. ജീവിതത്തിലുണ്ടാകുന്ന പല അനാരോഗ്യകരമായ കാര്യങ്ങളിലും ഇവർക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഭർത്താവിൻ്റെ എല്ലാവിധ ഐശ്വര്യത്തിനും ഭാഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും കാരണക്കാരികൾ ഈ അശ്വതി നക്ഷത്രക്കാരികളായിരിക്കും. അടുത്ത നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർ കാര്യങ്ങളെ വളരെയധികം താത്വികമായി കാണുന്നവരായിരിക്കും. മറ്റുള്ളവരുമായി ഒരിക്കലും വാഗ്വാദത്തിനോ തർക്കത്തിനോ വഴക്കിനോ ഇവർ നിൽക്കാറില്ല. ഇത്തരമൊരു കാര്യം ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ നിങ്ങളെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. ഭർത്താവിൻ്റെ സ്നേഹത്തിനും ഐശ്വര്യത്തിനും ഭാഗ്യത്തിനും കാരണമായി മുന്നിൽ നിൽക്കുന്ന ഒരു നക്ഷത്രം തന്നെയാണ് രോഹിണി നക്ഷത്രം. അതിനാൽ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണ് നിങ്ങളുടെ ഭാര്യയെങ്കിൽ ഇവരെയും ഒരിക്കലും കൈവിടാൻ പാടുള്ളതല്ല. അടുത്തതായി പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. വളരെയധികം വിശ്വസ്തരായ ഭാര്യമാരാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഭർത്താക്കന്മാർക്ക് മഹാഭാഗ്യമായി മാറുന്നവരുമാണിവർ.
ഇവരോട് എന്ത് കാര്യവും വിശ്വസിച്ച് പറയുവാൻ സാധിക്കും എന്നത് തന്നെയാണ് ഇവരുടെ ഒരു മേന്മ. അതായത് ഭർത്താക്കന്മാർ പറയുന്ന രഹസ്യങ്ങൾ സൂക്ഷിക്കുവാൻ, അതായത് മനസ്സിൽ സൂക്ഷിക്കുവാൻ കഴിയുന്നവർ തന്നെയാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർ അങ്ങേയറ്റം മഹാഭാഗ്യശാലികൾ തന്നെയാണ്. ഇവർക്ക് ലഭിക്കുന്ന ഐശ്വര്യത്തിന്റെ ഏക കാരണമെന്ന് പറയുന്നതും ഈ നക്ഷത്രക്കാരായ ഭാര്യമാരായിരിക്കും. അടുത്ത നക്ഷത്രമായി പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. ഭർത്താവിനും ഭർതൃഗൃഹത്തിനും ഭാഗ്യമായി മാറുന്ന നക്ഷത്രമാണ് തിരുവാതിര എന്ന് പറയുന്നത്. വ്യക്തിത്വവും കുലമഹിമയും ഉള്ളവരാണ് ഈ നക്ഷത്ര ജാതകരായ സ്ത്രീകൾ. ദാനധർമ്മങ്ങളിൽ താല്പര്യമുള്ള സ്ത്രീ നക്ഷത്രം കൂടിയാണ് തിരുവാതിര. ജീവിതത്തിൽ പലവിധ പോസിറ്റീവായ മാറ്റങ്ങൾക്കും ഇവർ കാരണമായി തീരുന്നു. ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഭർത്താക്കന്മാർക്ക് സഹായകരമായി കൂടെ നിൽക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അടുത്ത നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകളിലും പല വിധത്തിലാണ് ഭാഗ്യം ഒളിഞ്ഞിരിക്കുന്നത്. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് തന്നെ പരിഹാരം കണ്ടെത്തുന്നതിനും ഇത്തരം പ്രശ്നങ്ങളെയെല്ലാം തരണം ചെയ്യുന്നതിനും ഭർത്താക്കന്മാരോടൊപ്പം കൂടെ നിൽക്കുന്ന സ്ത്രീകൾ തന്നെയാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. ജീവിതത്തിൽ ഒരിക്കൽ പോലും തോറ്റുകൊടുക്കുവാനുള്ള ആഗ്രഹം ഇല്ലാത്തവരായിരിക്കും പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകൾ. ഇത് ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ ഇവരുടെ കൂടെ നിൽക്കുന്നവരെയും ബാധിക്കുന്നതാണ്. ജീവിതം വളരെയധികം സന്തോഷത്തോടു കൂടി മാത്രമായിരിക്കും ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏത് പ്രതികൂലമായ അവസ്ഥയെയും അനുകൂലമാക്കുവാനുള്ള കഴിവ് ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. ഒരിക്കലും നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോർത്ത് ഇവർ സങ്കടപ്പെടാറില്ല. അടുത്ത നക്ഷത്രമായി പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരായ സ്ത്രീകൾ ഭർത്താക്കന്മാർക്ക് ഐശ്വര്യം കൊണ്ടുവരുന്നവരായിരിക്കും. ഒരിക്കൽ പോലും ജീവിതത്തിൽ പരാജയം സംഭവിച്ചതിനെക്കുറിച്ചോർത്ത് സങ്കടപ്പെടുന്നവരല്ല ഇവർ. പകരം ജീവിതത്തിൽ ഇനി നേടാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇവർ സദാസമയവും ആലോചിക്കുക. ഭർത്താവിനെ അതിസ്നേഹത്തോടെ പരിപാലിക്കുന്നവരായിരിക്കും ഇവർ. ഭർത്താവായിരിക്കും ഇവരുടെ ലോകം.
ജീവിതത്തിലുണ്ടാകുന്ന കാര്യങ്ങളിൽ നല്ലതിനെ മാത്രം തിരഞ്ഞെടുക്കുവാനുള്ള ഒരു പ്രത്യേക ആഗ്രഹം ഇവരുടെ ഉള്ളിലുണ്ട്. അതിനാൽ തന്നെ ഭർത്താക്കന്മാർക്ക് ഇവർ എന്നും മഹാഭാഗ്യം കൊണ്ടുവരുന്നവരായിരിക്കും. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരായ സ്ത്രീകൾ ജീവിതത്തിൽ വളരെയധികം കഠിനപ്രയത്നം ചെയ്യുന്നവരാണ്. അതിനാൽ തന്നെ ഇവരുടെ കഠിനാധ്വാനത്തിൽ തിളങ്ങാൻ ഭർത്താക്കന്മാർക്കും കഴിയുന്നു. ഭർത്താവിനോടും കുടുംബത്തിനോടുമുള്ള സ്നേഹമായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ ഏറ്റവും വലുത്. ഏത് തകർച്ചയിലും ഭർത്താവിനെയും കുടുംബത്തിനെയും പിന്തുണക്കുന്നവരായിരിക്കും ഉത്രം നക്ഷത്രക്കാരായ സ്ത്രീകൾ. ജീവിതത്തിലുണ്ടാകുന്ന പല മാറ്റങ്ങളും പല വിധത്തിലായിരിക്കും നിങ്ങളെ ബാധിക്കുക. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളെയെല്ലാം പോസിറ്റീവായി മാത്രം എടുത്തുകൊണ്ട് അതിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിരിക്കും ഉത്രം നക്ഷത്രക്കാരായ സ്ത്രീകൾ ശ്രമിക്കുക. ഭർത്താവിൻ്റെ ഭാഗ്യനക്ഷത്രം തന്നെയാണ് ഉത്രം എന്നതിൽ യാതൊരു സംശയവുമില്ല. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ഭർത്താവിന് ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരുന്ന, ഭാഗ്യം കൊണ്ടുവരുന്ന മറ്റൊരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരായ സ്ത്രീകൾ പൊതുവെ തൻ്റേടമുള്ളവരായിരിക്കും. എന്നാൽ ഈ തൻ്റേടം പലരെയും സ്നേഹിക്കുന്നതിലായിരിക്കും ഇവർ പലപ്പോഴുമായി കാണിക്കുന്നത്. ജീവിതത്തിൽ ഭർത്താവിനുണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും പരിഹാരം കണ്ടെത്തുന്നതിന് ഇവരുടെ തൻ്റേടം ഉപകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള കാര്യങ്ങളും ചിത്തിര നക്ഷത്രക്കാർ ഇതിലൂടെ പഠിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിലെ പല മോശം മാറ്റങ്ങളെയും പോസിറ്റീവായി മാറ്റുന്നതിനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും ഐശ്വര്യത്തിനും ഭാഗ്യത്തിനും വേണ്ടി എത്രത്തോളം കഷ്ടപ്പെടുവാനും ഇവർ തയ്യാറാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചിത്തിര നക്ഷത്രവും ഭർത്താവിൻ്റെ ഭാഗ്യനക്ഷത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് പല വിധത്തിലാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇത് പല അവസരത്തിലും ഭർത്താക്കന്മാരെയും ബാധിക്കുന്നു. അതിനാൽ തന്നെ ജീവിതത്തിലെ പല മാറ്റങ്ങളും നിങ്ങളെ പല വിധത്തിലും ബാധിക്കുന്നുമുണ്ട്. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനു വേണ്ടി എത്രയധികം കഷ്ടപ്പെടുവാനും തൃക്കേട്ട നക്ഷത്രക്കാരായ സ്ത്രീകൾ തയ്യാറാണ്. ജീവിതത്തിലുണ്ടാകുന്ന ഏതുതരം പ്രതിസന്ധികളെയും ബുദ്ധിപൂർവം നേരിടുവാൻ തൃക്കേട്ട നക്ഷത്രക്കാരായ സ്ത്രീകൾ മുന്നിൽ തന്നെയാണ്. അതിനാൽ തന്നെ ഭർത്താക്കന്മാർക്ക് ഭാഗ്യനക്ഷത്രങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന നക്ഷത്രത്തിൽ ഒന്ന് തന്നെയാണ് തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുന്നത്. ഇപ്പറഞ്ഞ 8 നക്ഷത്രക്കാരായ സ്ത്രീകൾ നിങ്ങളുടെ ഭാര്യമാരായി നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവർ നിങ്ങളുടെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും മഹാഭാഗ്യത്തിനും നിദാനമെന്നതിൽ ഒരു സംശയവുമില്ല.